ഹായ് ഗേസ്, നമുക്ക് അടുത്തൊരു റെസിപ്പിയിലേക്ക് പോകാം. ഇന്നിപ്പം ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീൻകറിയാണ്. മീൻകറി എന്ന് പറഞ്ഞാൽ വെറും മീൻകറിയല്ല, തേങ്ങ അരച്ച് വെച്ച മീൻകറി. ദേ ഇത് പച്ചമുളക്, മാങ്ങ, ഇതിൽ 2 കരണ്ടി മുളക് പൊടി, 1.5 കരണ്ടി മല്ലിപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടി അരച്ച തേങ്ങയും അതിനകത്ത് ഇച്ചിരി ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ളി ഇട്ടാൻ പാടാണ്, അതിന് സവാളയാണ് ഇട്ട് ഇത്രയും ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണിത്. ഇപ്പം നമുക്ക് ആദ്യം നമ്മുടെ പ്രൊസീജിയർ തുടങ്ങാം. എണ്ണയെടുത്ത് ദേ കടുക് മൂപ്പിക്കാനുള്ള എണ്ണ അങ്ങോട്ട് ഒഴിച്ച്. ഓക്കേ, ഇനി എണ്ണ അങ്ങോട്ട് ചൂടാവട്ടെ. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് നല്ല പാത്രം നല്ല ചൂടായി കിടക്കണം, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എണ്ണ ചൂടായി വരും. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഒരു കരണ്ടി, ചെറിയൊരു കരണ്ടി കടുകിട്ട് കൊടുക്കാം. കടുകിട്ടിട്ട് ദൂരോട്ട് മാറി നിന്ന് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ദേഹത്തൊക്കെ തെറിച്ച് വീഴും പൊട്ടിയിട്ട്. ദേ പൊട്ടി തുടങ്ങിയത് കണ്ടോ. നമുക്ക് തീ ഇച്ചിരി കുറച്ച് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പൊട്ടി എൻ്റെ ദേഹത്തൊക്കെ തന്നെ വീഴും. ഓക്കേ, പൊട്ടിക്കഴിഞ്ഞ് അപ്പം നമുക്കതിനകത്തോട്ട് ഇനി ദേ നല്ല ഇപ്പോൾ ഉള്ളിയല്ല സവാളയാണ് കേട്ടോ. സവാളയാവാൻ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു, ഇവിടെ ഉള്ളി കിട്ടാൻ പാടാണ്. ഉള്ളി കിട്ടണമെങ്കിൽ കിട്ടും, ഇന്ത്യൻ കടയുണ്ട്, അവിടെ ചെന്നാൽ നമുക്ക് ഉള്ളി കിട്ടും. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള പ്രൈം എന്ന് പറയുന്നത് ഇന്ത്യൻ കടയല്ല, ചൈനക്കാരുടെ കടയാണ്. അപ്പോൾ അവർക്ക് ഒരു ഉള്ളിയൊന്നും കൂടുതൽ യൂസ് ചെയ്യത്തില്ല, അവർ കൂടുതൽ യൂസ് ചെയ്യുന്ന സവാളയല്ലേ. അപ്പോൾ അതിവിടെ ഉണ്ട്. അപ്പം നമ്മൾ കറിക്കൊക്കെ ഇപ്പോൾ വന്ന് വന്ന് ഇപ്പോൾ ചമ്മന്തിക്ക് വരെ ഇവിടെ ഇപ്പോൾ സവാളയായിരിക്കും അറിയോ. ചുമന്നുള്ളി കിട്ടില്ലല്ലോ, ചുമന്നുള്ളി കിട്ടാൻ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും നമ്മുടെ ചമ്മന്തിക്ക്. എന്ത് ചെയ്യാൻ പറ്റും, സവാള എങ്കിൽ സവാള കിട്ടുന്നതല്ലേ ഉപയോഗിക്കാൻ പറ്റൂ. സവാളയിൽ തന്നെ ചെറിയ ഉള്ളിയുണ്ട്, അത് അവർ പറയും ഉള്ളിയാണെന്ന്, പക്ഷേ ഉള്ളിയൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഉള്ളിയൊന്നുമല്ല, അത് ചെറിയ ഉള്ളിയെന്ന് പറയുന്ന പോലെ സവാളയാണ്. ആ നല്ല രസമുണ്ടല്ലേ, അതൊരു ഗോൾഡൻ കളറാവട്ടെ. അപ്പം നമുക്ക് അരപ്പിങ്ങോട്ട് അതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഒന്നും എനിക്കറിയാൻ വയ്യ. കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്, കുറച്ച് പേര് കാണുന്നില്ല. അപ്പോഴ് നമ്മളിതേ അരപ്പിനെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
അത് അരപ്പങ്ങോട്ട് ഇട്ട ഉടനെ നീ തെറിക്കുകയാണ്, തെറിച്ചെന്റെ ദേഹത്തൊക്കെ വന്നു. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. മീന് വെള്ളമുണ്ട് ഓട്ടോമാറ്റിക്കലി, അപ്പോൾ തീർച്ചയായിട്ടും മീനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. എന്നാലും നമുക്ക് കുറച്ച് വെള്ളം ചേർക്കണം. അതിന് മുമ്പ് ഈ അരപ്പിനെ ഒന്ന് ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മയപ്പെടുത്തിയെടുക്കാം. ഒന്ന് നല്ലവണ്ണം ഇങ്ങനെ ഇങ്ങനെ അവസാനമൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേനും പതുക്കെ ഒരു എണ്ണ തെളിയുന്നൊരു കണ്ടീഷനാണ്. അപ്പോഴത്തേനും നിർത്തിയിട്ട് വെള്ളമൊക്കെ ചേർത്ത് ബാക്കി ചേരുവകളെല്ലാം ചേർക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഓക്കെ, വെള്ളം ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇത് വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ. അതിന് കാരണമുണ്ട്. എന്താണെന്നറിയോ? മീനകത്ത് പ്രത്യേകിച്ച് ഈ മീനെ നമ്മൾ പുളിവെള്ളത്തിലിട്ട് മണിക്കൂറായിട്ട് വെച്ചിരിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ മീനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. ദേ ഉപ്പിട്ട് കൊടുത്ത ആവശ്യത്തിന് വെള്ളം ഇറങ്ങാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ വളരെ കുറച്ച് വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമ്മുടെ പച്ചമുളക് ഒരു 7-8 പച്ചമുളക് ഉണ്ടായിരുന്നു, അതേ ഇട്ട് കൊടുത്തു. ദേ നമ്മുടെ മാങ്ങ ചേട്ടനെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു. നല്ല പുളിയുള്ള മാങ്ങയാണോ എന്ന് ചോദിച്ചാൽ ഇവിടെ പച്ചമാങ്ങയെന്ന് പറഞ്ഞ് ഇവർ പഴുപ്പിക്കാൻ കൊണ്ട് വെക്കുന്ന മാങ്ങയ്ക്കകത്ത് നിന്ന് പച്ച മാങ്ങ എടുത്തുകൊണ്ട് വന്നതാണ്. പച്ചമാങ്ങ പുളിയുള്ള മാങ്ങ ആണെന്ന് പറയും. പക്ഷേ അതിൽ പുളിയുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് സംശയമാണ്. നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം. കുറച്ച് വെള്ളം എടുത്തിട്ട് കുറച്ചുകൂടെ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. കാരണം അതൊട്ടും വെള്ളമില്ലാത്ത മാതിരി ഇരിക്കുക. അപ്പോൾ ദേ അതിന് മുമ്പ് തിള വന്നു തുടങ്ങി. തീ കൂട്ടിയിട്ടേക്കുന്നതുകൊണ്ടാണ് തിള വന്നു തുടങ്ങി. ഇനി നമുക്കതിനകത്തോട്ട് മാങ്ങ അങ്ങോട്ട് പറക്കിയിട്ട് കൊടുക്കാം. മാങ്ങയല്ല, മാങ്ങ നമ്മൾ നേരത്തെ ഇട്ടല്ലോ മീൻ. അന്ന് ഞാൻ കാണിച്ച അതേ മീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്ത് കുറേ നാളായി മാങ്ങയിട്ട് തേങ്ങ ഒക്കെ അരച്ചൊരു കറി വെച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് പോയി മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നല്ല മാങ്ങയിട്ട് തേങ്ങ അരച്ചൊരു കറി വെച്ചങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഇവിടെ കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ. മീനിൻ്റെ പേരൊന്നും ചോദിക്കല്ലേ കേട്ടോ. പേരൊക്കെ ചോദിച്ചാൽ ഞാൻ പെട്ടുപോകും. കാരണം മീനിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല.
കുറച്ച് കഴിയുമ്പോൾ ദേ വെള്ളമൊക്കെ ഇതിനെ ഈ മീനകത്ത് തന്നെ വെള്ളം ഇറങ്ങി. കുറേ കഴിയുമ്പോൾ ഇത് നെകക്കൊക്കെ എളുപ്പം കണ്ടോ നമ്മൾ നോക്കുമ്പോൾ അയ്യോ വെള്ളം കുറച്ചല്ലേ ഉള്ളൂ, ഈ മീൻ വേവൻ എവിടെയത് ഈ വെള്ളം എന്ന് നമ്മൾ ചിന്തിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കണ്ടോണം നിറയെ വെള്ളമാവും, മീനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി. എല്ലാത്തിനും ഒന്ന് താത്ത് വെച്ച് കൊടുക്കല്ലേ, മീനൊന്നും വേവില്ല. അപ്പോൾ ഓക്കെ, എല്ലാം നല്ല ഭംഗിയായിട്ട് താന്നു. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ തീ കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടപ്പ് വെച്ചങ്ങോട്ട് അടച്ചു കൊടുക്കുക. അവിടെ ഇരുന്ന് വേവട്ടെ, വെള്ളമൊക്കെ ഇറങ്ങി വേവട്ടെ. നമുക്ക് വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിട്ടിട്ടുണ്ട്, മാങ്ങ ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിന് വേകാൻ വെള്ളമില്ലാത്ത പോലെ എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, വെള്ളം ഇറങ്ങുമെന്നൊരു പ്രതീക്ഷയിലാണ് നമ്മൾ വളരെ കുറച്ച് വെള്ളം വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മീൻ വേകാനൊരു ഇത് വേണ്ടേ. കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർത്തു കേട്ടോ. എന്തോ എനിക്ക് വെള്ളക്കുറവ് പോലെ ഫീൽ ചെയ്തു. കാരണം മീൻ കിടന്ന് വേവണമെങ്കിൽ കുറച്ച് വെള്ളം വേണമല്ലോ അല്ലേ? നിങ്ങൾക്കും അങ്ങനെ തോന്നില്ലേ? അപ്പോൾ ഈ ചേട്ടനോട് കിടന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് അടപ്പൊക്കെ എടുത്ത് പുള്ളീനെ ഭദ്രമായിട്ട് അങ്ങോട്ട് അടച്ച് വെക്കാം. നമ്മൾ പുള്ളിയെ അടച്ച് വെച്ചു. ഇനിയിപ്പം ചേട്ടനവിടെ ഇരുന്ന് വേവട്ടെ. അതിന് മുമ്പ് ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ട ആരെങ്കിലും പറയുമോ ഒട്ടും ഓയിൽ ചേർക്കാത്ത ചിക്കൻ കറിയാണെന്ന്? ഇതിൻ്റെ റെസിപ്പി ഒരിക്കൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പം നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. ഇത് ഒട്ടും ഓയിൽ ചേർക്കാത്ത ചിക്കൻ കറിയാണ്. പക്ഷേ അതേപോലെയല്ല നമ്മുടെ മീൻ കറിക്കകത്ത് നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ എണ്ണ ചേർത്തോന്ന് എനിക്ക് സംശയം. അങ്ങനെ എണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ ഇവിടെ ഇരുന്ന് വേവട്ടെ. നിങ്ങൾ ഇതേപോലെയൊക്കെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻസ് ഒന്ന് പറയുക. Okay, bye.